ഏത് സാഹചര്യത്തിലാണ് ആ പിഞ്ചുകുഞ്ഞിൻ്റെ അമ്മ അവളെ ഉപേക്ഷിച്ചത് എന്നറിയില്ല. പക്ഷേ ഏത് സാഹചര്യത്തിലായാലും ആ അമ്മ ആ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞില്ല, ശ്വാസം മുട്ടിച്ച് കൊന്നില്ല. സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ ഓഫീസിൽ അവരുടെ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ചു. അവൾക്ക് മഴ എന്ന് പേരിട്ടു. സംസ്ഥാന ശിശുക്ഷേമ സമിതി തിരുവനന്തപുരത്ത് സ്ഥാപിച്ചിട്ടുള്ള അമ്മത്തൊട്ടിലിൽ തിങ്കളാഴ്ച പുലർച്ചെ 3 ആഴ്ച പ്രായം തോന്നിക്കുന്ന 3.14 കിലോഗ്രാം ഭാരമുള്ള ഒരു പെൺകുഞ്ഞ് സമിതിയുടെ ദത്തെടുക്കൽ കേന്ദ്രത്തിൽ പരിചരണയ്ക്കായി എത്തി. സംസ്ഥാനത്ത് ഈ അടുത്ത ദിവസങ്ങളിൽ കത്തുന്ന വേനലായിരുന്നു. അതിനുശേഷം നേർത്ത കുളിർമയായി കടന്നു വന്ന മഴയെ സ്വാഗതം ചെയ്യുന്ന ദിവസങ്ങൾ. അതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിലെത്തിയ അതിഥിക്ക് മഴ എന്ന് പേരിട്ടു. സംസ്ഥാന ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി GL Arun Gopi പത്രക്കുറിപ്പിൽ അറിയിച്ചതാണ് ഈ വിവരം. അതിഥിയുടെ വരവ് അറിയിച്ചുകൊണ്ട് ദത്തെടുക്കൽ കേന്ദ്രത്തിൽ സന്ദേശം എത്തിയ ഉടൻ തന്നെ ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സും ആയമാരും സുരക്ഷാ ജീവനക്കാരും ചേർന്ന് ദത്തെടുക്കൽ കേന്ദ്രത്തിൽ എത്തിച്ച കുഞ്ഞിനെ ആരോഗ്യ പരിശോധനകൾക്ക് വിധേയമാക്കി തൈക്കാട് കുട്ടികളുടെയും സ്ത്രീകളുടെ ആശുപത്രിയിൽ എത്തിച്ചു. പൂർണ്ണ ആരോഗ്യവതിയായ കുരുന്ന് സമിതിയുടെ തിരുവനന്തപുരം ദത്തെടുക്കൽ കേന്ദ്രത്തിൽ ഇപ്പോൾ പരിചരണയിലാണ്. 2002 നവംബർ 14-ന് തിരുവനന്തപുരത്ത് അമ്മത്തൊട്ടിൽ പ്രവർത്തനം ആരംഭിച്ച ശേഷം ലഭിക്കുന്ന 599-ാമത്തെ കുരുന്നാണ് മഴ എന്ന ഈ പെൺകുഞ്ഞ്. കഴിഞ്ഞ 10 മാസത്തിനിടയിൽ തിരുവനന്തപുരത്ത് അമ്മത്തൊട്ടിൽ വഴി ലഭിക്കുന്ന 13-ാമത്തെ കുട്ടിയും 4-ാമത്തെ പെൺകുഞ്ഞുമാണ്. 2024-ൽ ഇതുവരെയായി 25 കുഞ്ഞുങ്ങളാണ് അനാഥത്വത്തിൽ നിന്ന് സനാഥത്വത്തിലേക്ക് പുതിയ മാതാപിതാക്കളുടെ കയ്യും പിടിച്ച് സമിതിയിൽ നിന്നും യാത്രയായത്. കുഞ്ഞിന്റെ ദത്തെടുക്കൽ നടപടിക്രമങ്ങൾ ആരംഭിക്കേണ്ടതിനാൽ അവകാശികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ സമിതി അധികൃതരുമായി അടിയന്തരമായി ബന്ധപ്പെടണമെന്നും ജനറൽ സെക്രട്ടറി GL Arun Gopi അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കുഞ്ഞുങ്ങളെ, അവിഹിതമായി ഗർഭം ധരിക്കുന്ന കുഞ്ഞുങ്ങളെ ആരോരും അറിയാതെ കൊല്ലുന്ന അമ്മമാരുടെ കാലമാണിത്. അത്തരം അമ്മമാർ പെരുകുന്ന കാലമാണിത്. ആ അവസരത്തിൽ അമ്മയായാലും വീട്ടുകാരായാലും യാതൊരു പോറലും ഈ കുഞ്ഞിനെ ഏൽപ്പിക്കാതെ സുരക്ഷിതമായ അമ്മത്തൊട്ടിലിൽ ഏൽപ്പിച്ചതിന് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. കാരണം ഇനി ഈ കുഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടാകാത്ത ഏതോ ഒരു ദമ്പതിമാരുടെ, ഏതെങ്കിലും ഒരു ദമ്പതിയുടെ ജീവിതത്തിൽ ആശ്വാസമാകാൻ പോകുന്ന, അവളുടെ ആശ്വാസമാകാൻ പോകുന്ന, അവളുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കുളിരാകാൻ പോകുന്ന ഒരു കുഞ്ഞാണ്. എന്തായാലും ഇത്തരത്തിൽ അമ്മത്തൊട്ടിലുകൾ അല്ലെങ്കിൽ ശിശുക്ഷേമ സമിതിയുടെ ഇങ്ങനെ കുഞ്ഞുങ്ങളെ ദത്തെടുക്കുന്ന കേന്ദ്രങ്ങൾ പെരുകണം എന്നല്ല പറയുന്നത്. ഇത്തരത്തിൽ സുരക്ഷിതമായി ഒരു കുഞ്ഞിനെ വളർത്താൻ സാധിക്കുകയില്ല എങ്കിൽ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിക്കുക തന്നെയാണ് ഏറ്റവും നല്ലത്. ഒരിക്കലും അതിനെ വലിച്ചെറിയുകയോ എവിടെയെങ്കിലും ആരെങ്കിലും ഉപദ്രവിക്കപ്പെടുന്ന രീതിയിൽ ഉപേക്ഷിക്കുകയോ ഒന്നുമല്ല ചെയ്യേണ്ടത്. ഒരു കുരുന്നു ജീവൻ അത് അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന കാലം മുതൽ അത് വളർന്ന് ഒരു പൂർണ്ണ ശിശുവായി പുറത്തു വരുന്നത് വരെ ആ അമ്മയുടെ ഉള്ളിൽ തന്നെയാണ്. ഒരിക്കലും നമുക്ക് ആ സമയത്ത് അമ്മയുടെ മനസ്സിലുണ്ടാകുന്ന വികാരങ്ങളെ നിഷേധിക്കാനാവില്ല. ഏത് തരത്തിലുണ്ടാകുന്ന കുഞ്ഞായാലും ആ കുഞ്ഞിനോടൊരു സ്നേഹം ആ അമ്മയ്ക്ക് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ആ മഴയുടെ അമ്മ, അതായത് ഈ കുഞ്ഞിൻ്റെ അമ്മ, ഈ ഉപേക്ഷിക്കപ്പെട്ട ഈ ശിശുക്ഷേമ സമിതിയിൽ ഉപേക്ഷിക്കപ്പെട്ട ഈ കുഞ്ഞിൻ്റെ അമ്മ എന്തായാലും അവളെക്കുറിച്ചുള്ള വാർത്തകൾ അറിയാൻ കാത്തിരിക്കും. മഴ എന്നാണ് തൻ്റെ കുഞ്ഞിന് പേരിടുന്നത് എന്ന് മനസ്സിലാക്കും. തൻ്റെ കുഞ്ഞ് എവിടെയെങ്കിലും സുരക്ഷിതമായി ജീവിക്കും എന്ന് ആശ്വസിക്കും. ഒരു കാലത്ത് മഴ എന്ന ഈ കുഞ്ഞിനെ തിരക്കി ആ അമ്മ മടങ്ങി വരുമോ എന്നും നമുക്ക് അറിയില്ല. അതൊക്കെ ഇനി വരാൻ പോകുന്ന കാലത്തിൽ, വരുന്ന കാലത്തിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ. എന്തായാലും പിറക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം എല്ലാ അച്ഛനമ്മമാരുടെയും കയ്യിൽ സുരക്ഷിതരായിരിക്കട്ടെ. അവിഹിതമായി ഉണ്ടാകുന്ന വളർത്താൻ കഴിയാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ അവരെ ഉപദ്രവിക്കാതെ, അവരുടെ ജീവിതം ഇല്ലാതാക്കാതെ സുരക്ഷിതമായ കരങ്ങളിൽ ഏൽപ്പിക്കുക. News desk Karma News.